എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അതിപ്പം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നും.
സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അടിച്ചുകൊണ്ട് പോകുന്ന അനിയത്തിയാണ് ഇപ്പം സംസാരിക്കുന്നത് നിങ്ങൾ കേട്ടത്. ചേച്ചിയുടെ ഭർത്താവ് എന്ന് പറയുമ്പോൾ സ്വന്തം ചേട്ടനായിട്ടോ അല്ലെങ്കിൽ അച്ഛനായിട്ടോ കണക്കാക്കേണ്ട കാര്യത്തിൽ ഈ സൈസ് തെണ്ടിത്തരമാണ് ഈ മറ്റേ മോള് കാണിച്ചേക്കുന്നത്. അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. കാരണം അവളെയൊക്കെ വിളിക്കേണ്ടത് അങ്ങനെയാണ്. ഈ പെണ്ണിനൊരു പത്ത് ഇരുപത്തി മൂന്ന് വയസ്സിൽ കൂടുതലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനാണെങ്കിൽ ഒരു നാൽപ്പത്തഞ്ച് വയസ്സ് എന്തായാലും കുറയുകയില്ല. ഇവൾ പറയുന്നത് നേരത്തെ മുതലേ ഞങ്ങൾ തമ്മിൽ ഇഷ്ടമായിരുന്നെന്ന്. അപ്പോൾ എന്നാ ഒരു അഞ്ച് വയസ്സ് ആറ് വയസ്സ് ആകുമ്പോൾ മുതൽ അങ്ങനെയാണോ ഇഷ്ടം ഉണ്ടായിരുന്നെന്ന് പറയുന്നത്? കാരണം ആ പെണ്ണിൻ്റെ പ്രായം വെച്ച് നോക്കുമ്പം ഒരു ഇരുപതിനും ഒരു ഇരുപത്താറ് വയസ്സിന് ഇടയ്ക്കേ പ്രായം കണ്ടാൽ തോന്നുകയുള്ളൂ. ഇവന് മൂന്ന് മക്കളുള്ളവനാണ്. ചേച്ചിക്ക് ഇതറിയാമായിരുന്നു, ചേച്ചി മിണ്ടാതിരുന്നതാണ്. ചേച്ചി എങ്ങനെയാ മിണ്ടുന്നത്? ചേച്ചിക്കല്ലേ നാണക്കേട്. മൂന്ന് കുഞ്ഞുങ്ങളെ വളർത്താനാണ് ചേച്ചി അതുകൊണ്ട് ക്ഷമിച്ച് കടിച്ചു പിടിച്ച് ജീവിച്ചു കാണും ഈ മരങ്ങോടൻ്റെ കൂട്ടത്തിൽ. ഇവൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം ഇവൻ മഹാ കാട്ടുകോഴിയാണ്. അവൻ്റെ ഒരു പമ്മി ഇരിപ്പും ആ പെണ്ണ് ഇപ്പത്തെ ആ ഇതിനങ്ങ് പോകുന്നു. ഇവൻ രണ്ട് ദിവസം കഴിയുമ്പം ചേച്ചിയെ മടുത്ത പോലെ തന്നെ ഈ അനിയത്തിയെ മടുക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയുള്ള ഇവളുമാർക്ക് ഇത് തന്നെയാണ് വേണ്ടത്. ഇപ്പം രണ്ടും കൂടെ കൂടി ഇവൻ ഓട്ടോറിക്ഷക്കാരനാണ്. ആ ഓട്ടോറിക്ഷയിലിരുന്ന് ലൈവ് ചെയ്യുന്നതാണ്. ഏതാണ്ട് വലിയ ഏതാണ്ട് സംഭവം ചെയ്തേക്കുന്ന രീതിയിലാണ് രണ്ടും കൂടെ വന്ന് പ്രസംഗിക്കുന്നത്. ലൈവ്, അതും ലൈവ് ഇട്ടേക്കുവാണ്. നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കുക, ഏതായാലും ക്ഷമിക്കാൻ അങ്ങനെ പറയാനുള്ള ഒരു മനസ്ഥിതി കാണിച്ചു. ഇവളുടെ കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുക, എന്തോ വിഷ്ണുന്നോ ജിഷ്ണുന്നോ ഒക്കെ പേരുള്ള ഒരു ചെറുക്കനുമായിട്ട്. എന്തായാലും ആ പാവം പയ്യൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഈ മരങ്ങോടൻ്റെ എച്ചിൽ തിന്നേണ്ട അവസ്ഥ വന്നേനെ. ഏതായാലും അതിനു മുന്നേ പോവുക തന്നെ ചെയ്തു. അല്ലെങ്കിൽ ഇതും വെച്ചോണ്ട് ഇവൾ ആ ആ ചെറുക്കനെ ചതിക്കുമായിരുന്നെങ്കിൽ ആ ചെറുക്കൻ ഒരു രണ്ടാം കെട്ടുകാരനായേനെ. എന്തായാലും ആ ചെറുക്കൻ്റെ അവരുടെ അച്ഛൻ്റെയോ അമ്മയുടെയോ നല്ല മനസ്സിൻ്റെ ഇതുകൊണ്ട് ആ ചെറുക്കൻ രക്ഷപ്പെട്ടു. ഇപ്പം രണ്ടും കൂടെ പോവുകയാണ്. ഒരു കുടുംബം ഇല്ലാതാക്കിയിട്ട്, അതും സ്വന്തം കൂടപ്പിറപ്പിൻ്റെയാണെന്ന് ഓർക്കണം. കൂടപ്പിറപ്പുകളുടെ ആ ഒരു സ്നേഹമോ ബന്ധമോ ഒന്നുമില്ലാതെ സഹോദരിമാർ തമ്മിലുള്ള ആ ബന്ധത്തിൻ്റെ വാല്യൂ എന്താന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഈ പന്നത്തി കാണിച്ചു വെച്ചേക്കുന്നത്. എന്നിട്ട് അതിനെ ഒരു പയ്യെ പതുങ്ങി നിന്നുള്ള എനിക്ക് ചേട്ടനില്ലാതെ ജീവിക്കാനാവില്ല എന്ന്. ഈ നാട്ടിൽ ആൺപിള്ളേരൊന്നും ഇല്ലായിരുന്നോ? സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ മാത്രമേ കാണാൻ പറ്റിയുള്ളൂ കളി അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട്.
അതോ ഇനി ഇവക്ക് ചെറുക്കൻ കെട്ടാഞ്ഞിട്ട് കിട്ടാഞ്ഞിട്ടാണോ എന്നാന്നറിയത്തില്ല. എന്തായാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവരുടെ സൂക്കേട് തീരും. ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്തു എന്ന് വാർത്തയേക്കാം. ഈ മൂന്ന് മക്കളുള്ള തള്ളേനെ ഉപേക്ഷിച്ചിട്ട് സ്വന്തം ഭാര്യയുടെ അനിയത്തീനെ കൊണ്ട് പോകുന്നവന് ഇവളെ എന്ത് ഉറപ്പിലാണ് ഇവള് എത്ര കാലം ഇവൻ്റെ കൂടെ ജീവിക്കുമെന്നുള്ളത്? അതും കാണ ഇവൻ ഓട്ടോ ഓടിക്കുന്ന, എല്ലാവരെയും പറയുന്നതല്ല, ഓട്ടോ ഓടിക്കുന്ന ഓട്ടോ ഡ്രൈവറാണ്. ഇവൻ കാണുന്ന വഴി കൂടെ പോകുമ്പോഴൊക്കെ പല പെണ്ണുങ്ങളെയും കാണും, പരിചയപ്പെടും. അപ്പോൾ ഇതിലും നല്ലത് വേറെയാണ്. ഇപ്പോൾ ഈ പ്രായം ചേച്ചിയുടേക്കാളും പ്രായത്തിൻ്റെ കുറവ് കൊണ്ടൊക്കെ ചിലപ്പം ചേച്ചി മൂന്ന് പ്രസവിക്കുകയൊക്കെ ചെയ്തു, അതിൻ്റേതായ ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളൊക്കെ ചേച്ചിക്ക് വന്നു കാണുമല്ലോ. അപ്പോൾ ഇത് തൊട്ടാൽ പൊട്ടുന്ന സാധനമാണല്ലോ എന്ന് കരുതിയായിരിക്കും ഇവൻ ഇതിനെയും കൊണ്ട് പോകുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവൻ ഇതും മടുക്കും. മടുത്ത് കഴിയുമ്പം ഇവൻ അടുത്തതിനെയും തപ്പി നടക്കും. അപ്പോൾ ഈ പെണ്ണ് ആത്മഹത്യ ചെയ്യുകയും ചെയ്യും. ഇനി കാണാൻ പോകുന്ന സംഭവം അത് തന്നെയല്ല, സ്വന്തം ജീവി ചേച്ചിയുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് ഇവൾ പോകുന്നത്. ആ മൂന്ന് മൂന്ന് കുഞ്ഞുങ്ങളുടെ കണ്ണുനീരും കണ്ടിട്ടാണ് ഇവളിറങ്ങി പോകുന്നത്. ഒരിക്കലും ഒരിക്കലും ഒരു ഗതി ഉണ്ടാവുകയില്ല. ആ ചേച്ചി കരഞ്ഞാൽ ഇവക്ക് തീരാനുള്ളതേ ഉള്ളൂ ഇവളുടെ ജീവിതം. ഇപ്പോഴത്തെ ഇതിൽ പോകുന്നു, കുറച്ച് കഴിയുമ്പം ഇത് ആ സൗന്ദര്യവും കാര്യങ്ങളും ഇപ്പോഴത്തെ ഇളക്കവും വലിപ്പവും എല്ലാം തീരുമെന്നുള്ള കാര്യം യാതൊരു മാറ്റവും ഇല്ലാത്ത കാര്യമാണ്. അതിനുശേഷം ഇവൻ കുറച്ച് പറയുന്ന വാക്കുകളുണ്ട്, അത് നമുക്ക് കേട്ടു നോക്കാം.
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോണ്ട്. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. ഇത് ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാണ്ട്.
കണ്ടിട്ട് തന്നെ അറപ്പ് തോന്നുകയാണ്. അയ്യോടാ എന്തൊരു പാവം കുഞ്ഞ്, തൊട്ടടുത്തിരിക്കുന്നത് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അന്നേരത്തേക്കിന് അവളുടെ തോളത്തേക്ക് അവൻ ചാരുവാണ്. അവൻ്റെ കള്ളപ്പന്നി, അവൻ്റെ മോന്ത കണ്ടാൽ തന്നെ അറിയാം വെറും ഫ്രോഡാന്ന്. അവൻ തലയിൽ ഏതാണ്ട് ഡൈയും തേച്ച് കറപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഫീലാണ് അവനെ കാണുമ്പം തന്നെ. അവൻ കുടുംബം നശിപ്പിച്ചിട്ട് അവൻ ഇനിയും വരാനുണ്ട്, ഇനി മൂന്ന് പേരെയും കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. ഇവൻ തനി കാട്ടുകോഴി തന്നെയാണ്. ഇവൻ ഇനി ഏത് മറ്റവളെയാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയത്തില്ല. മൂന്ന് പെ ഇനിയും ആളെയും കൂടെ കൊണ്ടുപോകാനുണ്ട്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വരാമെന്ന്. അതായത് കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊണ്ട് കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ മടുത്ത് കഴിയും. അന്നേരം ഇനിയും പലരെയും കൊണ്ടുപോകാനുണ്ടെന്ന് അങ്ങനെ ആയിരിക്കും അർത്ഥം. അല്ലാതെ ആ കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്തായാലും പോകാനുള്ള ഉദ്ദേശിച്ചല്ല. ആ കുഞ്ഞുങ്ങളെ ഒരിക്കലും ആ തള്ള പറഞ്ഞു വിടില്ല. ഇവൻ്റെ കൂട്ടത്തിൽ എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ വിടുന്നത്? ഈ സൈസ് സ്വഭാവം ഉള്ളവൻ്റെ കൂട്ടത്തിൽ എന്ത് ധൈര്യത്തിലാണ് സ്വന്തം കുഞ്ഞുങ്ങളെ ഒരിക്കലും തള്ളമാർ വിടുകയില്ല. സ്വന്തം അനിയത്തീനെയും കൊണ്ട് പോയവന് മക്കളെ ഒരു ധൈര്യത്തിനും, അതും പെൺമക്കൾ വല്ലതും ആണെങ്കിൽ ഇവൻ്റെ കൂട്ടത്തിൽ എങ്ങനെയാണ് പറഞ്ഞു വിടുന്നത്? ഈ സൈസ് സ്വഭാവമുള്ളവനെ വിശ്വസിക്കാൻ പറ്റുകയില്ല. അവൻ ഇനിയും വരും, കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. അതിന് ഇവിടെ അവിടെ ഒന്ന് പോയി സെറ്റാക്കണം. സെറ്റാക്കി കഴിഞ്ഞിട്ട് വന്നിട്ട് ഇനി അവന് വന്ന് ഒന്ന് രണ്ട് ആൾക്കാരെയും കൂടെ കൊണ്ടുപോകാനുണ്ടെന്ന്. ഇതുപോലുള്ള പെണ്ണുങ്ങളെ ആയിരിക്കും കൊണ്ടുപോകാനുള്ളത്. അല്ലാതെ ആരാ ഇവൻ്റെ കൂട്ടത്തിൽ പോകുന്നത്?
എന്തായാലും ഭാര്യ പോകുമോ? രണ്ട് ഒരു വീട്ടിൽ രണ്ട് പേരെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു പെണ്ണുങ്ങളും സമ്മതിക്കുകയില്ല. പണ്ടത്തെ കാലമല്ല ഇപ്പം. അവർക്ക് സ്വന്തമായിട്ട് തീരുമാനമെടുക്കാനും അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് തൊഴിലവസരങ്ങളുണ്ട്. ഒരു തൊഴിലുറപ്പിന് പോയാലും ഇപ്പോഴത്തെ കാലത്ത് ഒരു മുന്നൂറ്റമ്പത് രൂപ എന്തായാലും കുറഞ്ഞത് കിട്ടും. പിന്നെ ഈ പന്നൻ്റെ കൂട്ടത്തിൽ ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കേണ്ട കാര്യമില്ല. അവരവരുടെ കുഞ്ഞുങ്ങളെ വളർത്തി അന്തസ്സായിട്ട് തന്നെ ജീവിക്കും. എന്നിട്ടാണ് ഇവൻ വരു പറയുന്നത് ഇവൻ ഇനിയും വരുമെന്ന്. ഇവനെയൊക്കെ അടിച്ച് അവൻ്റെയൊക്കെ ഷേപ്പ് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ആ ഇവള് ഇതിൽ കൂടുതൽ അനിയത്തി ഇവൾ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഓർത്തെങ്കിലും സ്വന്തം ചേച്ചി ആ കൂടപ്പിറപ്പാണെന്ന് ഓർത്തിട്ട് പോലും അവൾ ഇങ്ങനത്തെ ദ്രോഹം ചെയ്തവൾ ഒരിക്കൽ ഒരു ബാഡ് ന്യൂസ് തന്നെ കേൾക്കും. ബാഡ് ന്യൂസല്ല, നമ്മളെ സംബന്ധിച്ച് അത് ഹാപ്പി ന്യൂസായിരിക്കും. അതായത് സ്വന്തം കൂടപ്പിറപ്പിനെ ചതിച്ചവൾക്ക് അവൾക്ക് അതിൻ്റെ ഒരു ശിക്ഷ കിട്ടുക തന്നെ ചെയ്യും. ഈ ലോകത്ത് തന്നെയാണ് നരകവും സ്വർഗവും എന്ന് തന്നെയാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്. ഇവിടെ ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങൾ ഇവിടുന്ന് തന്നെ അനുഭവിച്ച് തീർത്തിട്ട് തന്നെ പോവുകയുള്ളൂ. ഇതിനുള്ള ശിക്ഷ എന്തായാലും കിട്ടുക തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.